ശബരിമലയിലെ സ്വർണക്കൊള്ളയിൽ ദേവസ്വം മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് പ്രതിപക്ഷം തുടർച്ചയായ രണ്ടാം ദിവസവും നിയമസഭ സ്തംഭിപ്പിച്ചു. സർക്കാരുമായി ചർച്ചയ്ക്കില്ലെന്ന് നിലപാടെടുത്ത് പ്രതിപക്ഷം ഇന്നും അടിയന്തര പ്രമേയ നോട്ടീസ് നൽകിയില്ല. പ്രതിപക്ഷം കോടതിയെയും ജനങ്ങളെയും വെല്ലുവിളിക്കുകയാണെന്നും ധൈര്യമുണ്ടെങ്കിൽ സ്വർണപ്പാളി വിവാദത്തിൽ ചർച്ചയ്ക്ക് വരണമെന്നും ഭരണപക്ഷം വെല്ലുവിളിച്ചു.
ഹൈക്കോടതി ഉത്തരവിന്റെ പശ്ചാത്തലത്തിൽ പ്രതിപക്ഷം സഭയിലെത്തിയത് വർദ്ധിത വീര്യത്തോടെ. ചോദ്യോത്തരവേളയിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ പ്രതിപക്ഷ നേതാവ് നയം വ്യക്തമാക്കി.
സാർ, അതുകൊണ്ട് ഗൗരവതരമായി ഞങ്ങളുടെ ഡിമാൻഡ്, ബഹുമാനപ്പെട്ട ദേവസ്വം ബോർഡ് മന്ത്രി രാജിവെക്കണം, ദേവസ്വം ബോർഡിനെ പുറത്താക്കണം.
അങ്ങനെയൊന്നും വിട്ടുകൊടുക്കാൻ ഭരണനിരയും തയ്യാറായിരുന്നില്ല.
ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ തന്നെ ഒരു അന്വേഷണം വരുമ്പോ ഹൈക്കോടതിയെ പോലും അംഗീകരിക്കാതെയുള്ള ഈ നാടകം കേവലം സങ്കുചിത രാഷ്ട്രീയത്തിന് വേണ്ടിയുള്ളതാണ്.
കോടതിയെ ഭയമാണ്, നിയമസഭയെ ഭയമാണ്, ചർച്ചയെ ഭയമാണ്, ജനങ്ങളെ ഭയമാണ്. അങ്ങനെ ഭീരുക്കളായിട്ടുള്ള പ്രതിപക്ഷം തങ്ങളുടെ ഭീരുത്വം ആവർത്തിച്ച് ഇവിടെ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
Yes.
പ്രതിപക്ഷം കടുത്ത പ്രതിഷേധം തീർത്തപ്പോൾ 22-ാം മിനിറ്റിൽ ചോദ്യോത്തരവേള റദ്ദാക്കി സ്പീക്കർ ഇടവേളയെടുത്തു.
മുഖം മറച്ചാൽ എന്ത് ചെയ്യുന്നു? നിങ്ങളൊരു നോട്ടീസ് പോലും തരുന്നില്ല.
എന്നാൽ കക്ഷി നേതാക്കളുടെ യോഗം സ്പീക്കർ വിളിച്ചില്ല. വിളിച്ചാലും സഹകരിക്കില്ലെന്ന് പ്രതിപക്ഷം നിലപാടെടുത്തു. ശ്രദ്ധ ക്ഷണിക്കലിന് മറുപടി പറയാൻ എഴുന്നേറ്റ മുഖ്യമന്ത്രി ബഹളത്തെക്കുറിച്ച് ഒരക്ഷരം മിണ്ടിയില്ല. എന്നാൽ ബില്ലിന്റെ ചർച്ചയിൽ പങ്കെടുക്കെ പി രാജീവും കെ എൻ ബാലഗോപാലും പ്രതിപക്ഷത്തെ കടന്നാക്രമിച്ചു.
പുറത്ത് RSSും BJPയും അകത്ത് കോൺഗ്രസും കൂടി നടത്തുന്ന ഇടതുപക്ഷ ഗവൺമെന്റിനെതിരെയുള്ള നാടകമാണ് സാർ. നിങ്ങളെ വലിയ പണ്ഡിതന്മാരല്ലേ? നിങ്ങൾ വലിയ പാണ്ഡിത്യമുള്ളവരല്ലേ? ഈ സഭയിൽ ചർച്ച ചെയ്യേണ്ടത് ചർച്ച ചെയ്യാതെ അവിടെ നിന്ന് എല്ലാ ചർച്ചയും തടസ്സപ്പെടുത്തുന്നതല്ല.
പ്രതിപക്ഷ ബഹളത്തിനിടയിൽ നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കി സഭ ഇന്നത്തേക്ക് പിരിഞ്ഞു. MediaOne, Thiruvananthapuram.